വളരുന്ന ഇന്ത്യയുടെ വികസിക്കുന്ന റോഡുകൾ പ്രധാനപ്പെട്ടതാണ് NH 44. ഇന്ത്യയെ അറിയാൻ നാം ഒരിക്കലെങ്കിലും സഞ്ചരിക്കേണ്ട പാത. രാജ്യത്തെ തന്നെ ഏറ്റവും നീളം കൂടിയ പാതയായി NH 44-ന്റെ സവിശേഷതകൾ കൗതുകമുണർത്തുന്നതാണ്. NH 7 എന്ന് മുൻപ് പേരിട്ടിരുന്ന ഈ പാത പിന്നീട് NH 44 എന്ന് പുനർനാമകരണം ചെയ്യുകയായിരുന്നു. 7 ദേശീയപാതകളുടെ സംയോജനമാണ് NH 44. ഈ ഏകീകരണം ഗതാഗതം കാര്യക്ഷമമാക്കുന്നു. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ദേശീയപാതകളിൽ 22-ാം സ്ഥാനത്താണ് NH 44-ന്റെ സ്ഥാനം. ജമ്മു കാശ്മീരിന്റെ തലസ്ഥാനമായ ശ്രീനഗറിൽ നിന്നും ആരംഭിക്കുന്ന ഈ ഹൈവേ ഇന്ത്യയുടെ തെക്കേ മുനമ്പായ കന്യാകുമാരിയിൽ അവസാനിക്കുന്നു. ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, ഹരിയാന, പഞ്ചാബ്, ഡൽഹി, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാട് എന്നീ 11 സംസ്ഥാനങ്ങളിലൂടെയാണ് ഈ പാത കടന്നു പോകുന്നത്. ആകെ നീളം 4212 കിലോമീറ്റർ. വടക്ക് കാശ്മീരിനെയും തെക്ക് കന്യാകുമാരിയും ബന്ധിപ്പിച്ച് ഇന്ത്യയുടെ ഹൃദയത്തിലൂടെ ഈ പാത കടന്നു പോകുന്നതിനാൽ ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യങ്ങളുടെ ഘോഷയാത്രയാണ് NH 44-ൽ കൂടി കടന്നു പോകുന്ന ഏതൊരാൾക്കും കാണാനും അടുത്തറിയാനും പറ്റുക. ശ്രീനഗറിലെ മഞ്ഞു പുതച്ച മലനിരകളിലൂടെ ഇറങ്ങി ലുധിയാനയിലെയും ജലന്ധറിലെയും കടുകുപാടങ്ങളും ഗോതമ്പ് പാടങ്ങളും ആസ്വദിച്ച് പഞ്ചാബിലെ ധാബകളിൽ കയറി നല്ല ഉത്തരേന്ത്യൻ ഭക്ഷണം രുചിച്ച് യാത്ര തുടരാം. ആഗ്രയിലെത്തി താജ്മഹലും യമുനയും കടന്നാൽ കണ്ണന്റെ നാടായ മധുരയിലെത്താം. തുടർന്ന് ഗ്വാളിയോറും മധ്യപ്രദേശിലെ മലനിരകളും താണ്ടിയാൽ ചരിത്രമുറങ്ങുന്ന ഡെക്കാൻ പീഠഭൂമിയായി. നാഗ്പൂരും അനന്തപൂരും കടന്ന് ദക്ഷിണേന്ത്യയുടെ സൗന്ദര്യത്തിലേക്ക്. തെലങ്കാനയും ആന്ധ്രയും കർണാടകയും കടന്ന് തമിഴ്നാട്ടിലെ കന്യാകുമാരി യാത്ര അവസാനിക്കുന്ന രീതിയിലാണ് പാതയുടെ നിർമ്മാണം. ഈ ദേശീയപാത ഏറ്റവും കൂടുതൽ ദൂരം കടന്നു പോകുന്നത് തമിഴ്നാട്ടിലൂടെയാണ്, 627 കിലോമീറ്റർ. കുറവ് പഞ്ചാബിൽ കൂടിയും 11 കിലോമീറ്റർ. രാജ്യത്തിന്റെ വ്യാവസായിക കാർഷിക മേഖലയുടെ വളർച്ചയ്ക്ക് നിർണായക പങ്കുവഹിക്കാൻ പോകുന്ന ഈ പാത പ്രധാനപ്പെട്ട കാർഷിക വ്യാവസായിക കേന്ദ്രങ്ങൾ, പ്രധാന തുറമുഖങ്ങൾ എന്നിവയാണ് ബന്ധിപ്പിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റോഡ് ടണലായ ടൺ ഓഫ് ഹോപ്പ് എന്നറിയപ്പെടുന്ന ജമ്മു കാശ്മീരിലെ ചെനാനി നസ്രി തുരങ്കപാതയും ഈ ദേശീയപാതയുടെ ഭാഗം തന്നെ. ഈ രീതിയിൽ യാത്ര, ചരക്കു ഗതാഗതം കാര്യക്ഷമമാക്കുന്നത് എന്നിവയെല്ലാം വിപണിയിലേക്കുള്ള ദൂരം കുറയ്ക്കുകയും രാജ്യത്തിന്റെ സാമ്പത്തിക സാമൂഹ്യ വികസനത്തിൽ നാഴികക്കല്ലായി മാറുകയും ചെയ്യുന്നതിൽ ഒരു സംശയമില്ല. മാറുന്ന ഇന്ത്യയുടെ സാമ്പത്തിക ഇടനാഴി കൂടിയാണ് NH 44. കാശ്മീരിൽ നിന്ന് കന്യാകുമാരി വരെ തുടർച്ചയായി സഞ്ചരിക്കേണ്ട ഒരാൾക്ക് 57 ടോൾ ഗേറ്റുകളാണ് കടക്കേണ്ടി വരുന്നത്. 4835 രൂപയാണ് മൊത്തത്തിൽ ടോളിനായി ചിലവാകുന്നത്. ഓരോ വാഹനത്തിനെ മൈലേജിനനുസരിച്ച് ഏകദേശം 250 ലിറ്ററോളം പെട്രോളോ അതിൽ കുറവുമാണ് യാത്രയ്ക്കായി ആവശ്യമായി വരിക. ഇന്ത്യയുടെ വികസന ഭൂപടത്തെ അഭൂതപൂർവമായ വേഗത്തിൽ മാറ്റിമറിക്കുന്ന ഈ പാത പൂർണ്ണമായും പ്രവർത്തന സജ്ജമാക്കാൻ നമുക്ക് കുറച്ചു നാളുകൾ കൂടി കാത്തിരിക്കേണ്ടി വരും. Seed News Kozhikode.